പലതരം ഫുട്ബോൾ കളികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ റോബോട്ടുകൾ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വ്യത്യസ്തമായ റോബോ സോക്കറുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ഒരു കൂട്ടം കോളേജ് വിദ്യാർത്ഥികൾ.
എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ് റോബോ സോക്കർ. ഫുട്ബോളിലെ കളി നിയമങ്ങൾ റോബോ സോക്കറിന് ബാധകമല്ല. ഫൗൾ ചെയ്യാം, ഓഫ് സൈഡ് നിൽക്കാം, പക്ഷേ ഗോളടിക്കണമെന്ന് മാത്രം. ഇലവൻസോ സെവൻസോ ഫൈവ്സോ ഒന്നുമല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കളി. എതിരാളികളോട് ഇടിച്ചിട്ട് നിന്നാലാണ് മത്സരം വിജയിക്കാനാകുക. പ്രത്യേകം തയ്യാറാക്കിയ ബോർഡിലാണ് റോബോട്ടുകൾ ഫുട്ബോൾ കളിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും റോബോ സോക്കറിൽ ഒരു കൈ നോക്കി. തിരുവനന്തപുരം L B S college of എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികളാണ് റോബോ സോക്കറിന് പിന്നിൽ.
ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ബോട്ടുകളാണ്. ലൈക്ക് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ബിൽഡ് ചെയ്ത രണ്ട് ബോട്ടുകളാണ്. ആദ്യം നമുക്ക് ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബോട്ട് ബിൽഡ് ചെയ്തത് ഹെൽപ്പ് ഒരു ആ, പുറത്തൊരു ക്ലബ്ബ് വർക്ക്ഷോപ്പ് നടത്തിയിട്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു ബോട്ട് ബിൽഡ് ചെയ്തു.
സ്റ്റേഡിയം നമ്മൾ മെഷർമെന്റും കാര്യങ്ങളും ഉണ്ട്. ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ട് നമ്മളത് ഫോളോ ചെയ്തിട്ട് പ്ലൈവുഡ് വെച്ചുണ്ടാക്കിയൊരു പോഡിയമാണിത്. ഒരു ബോട്ടിന്റെ ഒരു പോഡിയം. ആൻഡ് അതിനുശേഷം ഇതിലിപ്പോൾ കോമ്പറ്റീഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നു. ആൻഡ് കോമ്പറ്റീഷൻ കൊണ്ടുപോകുമ്പോൾ എക്സ്പോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ട്.
എൽ ബി എസ് കോളേജിലെ electronics, I T, computer science ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ ചേർന്നാണ് റോബോ സോക്കർ തയ്യാറാക്കിയത്. നാഷണൽ റിസർച്ച് കോൺഫറൻസിന്റെ ഭാഗമായി തിരുവനന്തപുരം വുമൻസ് കോളേജിലായിരുന്നു എക്സിബിഷൻ. ക്യാമറാമാൻ ഷമീമിനൊപ്പം ആഷിഖ് റഹ്മാൻ, ന്യൂസ് മലയാളം.